മാന്നാർ ചെന്നിത്തല പുഞ്ച രണ്ടാം ബ്ലോക്ക് പാടശേഖരത്തിലെ കർഷകരുടെ ഏറെ നാളത്തെ ആവശ്യം പരിഗണിച്ച് സർക്കാർ അനുവദിച്ച മോട്ടോറിന്റെയും വൈദ്യുതി കണക്ഷന്റെയും നവീകരിച്ച പുറംബണ്ടിന്റെയും ഉദ്ഘാടനം നടന്നു. കർഷകരുടെ ഏറെ നാളത്തെ ആവശ്യം പരിഗണിച്ചാണ് മോട്ടോറും വൈദ്യുതി കണക്ഷനും അനുവദിച്ചത്.
മന്ത്രി സജി ചെറിയാന്റെ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച ഒരു ലക്ഷത്തി അറുപത്തി എണ്ണായിരം രൂപ വിനിയോഗിച്ച് സ്ഥാപിച്ച പുതിയ വൈദ്യുതി കണക്ഷന്റെയും മറ്റത്തുപടി മുതൽ പമ്പാനം ചിറ വരെ കൃഷിവകുപ്പ് അനുവദിച്ച നാലര ലക്ഷം രൂപയിൽ നവീകരിച്ച പുറംബണ്ടിന്റെയും ഉദ്ഘാടനം മന്ത്രി സജി ചെറിയാനും മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പദ്ധതിയിൽ പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് അനുവദിച്ച വെർട്ടിക്കൽ ആക്സോ പമ്പിന്റെ പ്രവർത്തന ഉദ്ഘാടനം മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിരാദാസും നിർവഹിച്ചു.
ഞാൻ എം എൽ എ ആയ ശേഷം എനിക്ക് തോന്നുന്നു നാലോ അഞ്ചോ ആറോ തവണയാണ് പാടശേഖര സമിതി ഭാരവാഹികളുടെ യോഗം മണ്ഡലാടിസ്ഥാനത്തിൽ കൂടിയിട്ടുള്ളത്. ഈ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യത്തിന് രണ്ട് യോഗം അടുപ്പിച്ചു കൂടി. ഓരോ വർഷവും പാടശേഖര ഭാരവാഹികളുടെ യോഗം കൂടി ഓരോ പാടശേഖരത്തിലും നടത്തേണ്ട അടിസ്ഥാന വികസന പ്രവർത്തനങ്ങളെ പറ്റി അവരുടെ അഭിപ്രായം കൂടി കേട്ടുകൊണ്ടാണ് പ്രപ്പോസൽ തയ്യാറാക്കി ഗവൺമെന്റ് മുമ്പിൽ അവതരിപ്പിച്ച് ഇതിനാവശ്യമായ വിഹിതങ്ങൾ, ഫണ്ടുകൾ നമ്മൾ എത്തിക്കുന്നത്.
പാടശേഖര സമിതി ഓഫീസിൽ നടന്ന യോഗത്തിൽ പാടശേഖര സമിതി പ്രസിഡന്റ് എം പ്രസന്നൻ അധ്യക്ഷത വഹിച്ചു. ചെന്നിത്തല തൃപ്പെരുന്തുറ പഞ്ചായത്ത് പ്രസിഡന്റ് വിജയമ്മ ഫിലേന്ദ്രൻ, കൃഷി എഞ്ചിനീയറിംഗ് വിഭാഗം overseer Seena A, block panchayat vice president Sukumari Thankachan, block member Uma Taranath, panchayat അംഗങ്ങളായ ലീലാമ്മ ദാനിയൽ, ഗോപൻ ചെന്നിത്തല, ചെന്നിത്തല കൃഷി ഓഫീസർ വിദ്യാ വിജയൻ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ബിജു ശർമ്മ, വിവിധ രാഷ്ട്രീയ നേതാക്കളായ സുധാകരക്കുറുപ്പ്, തോമസ് കുട്ടിക്കടവിൽ, പ്രദീപ് ജി എന്നിവർ സംസാരിച്ചു. പാടശേഖര സമിതി സെക്രട്ടറി ബിജു പ്രാവേലിൽ സ്വാഗതവും പാടശേഖര സമിതി കൺവീനർ രമണൻ കോളേരിത്തറ നന്ദിയും പറഞ്ഞു. News bureau, Mannar.